ആ പറയുന്ന അംഗപരിമിതനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മർദ്ദനമേറ്റു എന്നുള്ള വിഷയത്തിൽ നോക്കൂ, ആ മർദ്ദനമേറ്റതിനേക്കാൾ കൂടുതലായി ഇ പി ജയരാജൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിനെയാണ് ഞാൻ കാണുന്നത്. ആ, അതിപ്പോൾ എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് ആണ് പ്രതിപക്ഷത്തിരിക്കുന്നതെങ്കിലോ, എൽ ഡി എഫ് ആണ് ഈ അംഗപരിമിതൻ്റെ സമരം ആസൂത്രണം ചെയ്തിട്ടുള്ളതെങ്കിലോ അവരതിനെ സംസ്ഥാന തലത്തിൽ വളർത്തും. നോക്കൂ, പൊളിറ്റിക്കലായി നിങ്ങൾ പറയാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ ആ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ വലിയ രീതിയിൽ രോഷം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കും. ഇവിടെ കോൺഗ്രസ് ഇല്ല. ഞാൻ ഞാനത് ഇവിടെ ദ ഈ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ലൈവിൽ കേൾക്കുകയാണ് ഇ പി ജയരാജൻ അത് പറയുന്നത്. അത് അടുത്ത മിനിറ്റിൽ ആളി കത്തുമെന്ന് വിചാരിക്കുകയാണ്.
അതിന്റെ മുഹൂർത്തമാണ് നാളെ.
ആ സമയത്ത് ആ സമയത്ത് എന്ത് നാളെ മുഹൂർത്തം, അതായത്
നാളെയാണ് മുഹൂർത്തം, പ്രതിഷേധിക്കാനുള്ള മുഹൂർത്തം.
സ്മൃതി, ഒരു ഒരു ഇതില്.
നിങ്ങൾ കുറിച്ച് കൊടുക്ക്, നിങ്ങൾ കുറിച്ച് അല്ല, ഒറ്റ സെക്കൻഡ് സാർ.
ആര് കുറിച്ചു കൊടുക്കാൻ?
അതായത് അതായത് നാളെ മുഹൂർത്തമൊക്കെ കുറിച്ചോളൂ.
നാളെയാണെന്ന് പറഞ്ഞത് സുധാകരനാണെന്ന് പറഞ്ഞത്.
സുധാകരൻ ഇനിയിപ്പോൾ പോയി, സുധാകരൻ നാളെ നാളെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ പ്രസംഗിക്കാൻ പോകുന്ന എന്താ പ്രസംഗിക്കാൻ പോകുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്.
സുധാകരൻ അന്ന് പറഞ്ഞതന്നേ ഇരുപതാം തീയതിയാണെന്ന്.
ഇവിടെ BJPയുടെ B ടീം ആവുകയാണ് കോൺഗ്രസ്.
വീട്ടിലിരുന്നു കൊണ്ട് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം. English cafe.